നമസ്കാരം, nallayil ayurveda യിൽ നിന്നും ഞാൻ ഡോക്ടർ ലക്ഷ്മി ശരണ്യ. നമ്മുടെ ഒ പിയിൽ വരുന്ന രക്ഷിതാക്കൾ കൺസേൺ ആവുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് വയ്യായ്ക വരിക. അതായത് ഒരു പനി വന്നിട്ട് കുറച്ച് കഴിഞ്ഞത് മാറി, അത് കഴിഞ്ഞ് സ്കൂളിൽ പോകുമ്പം പെട്ടെന്ന് തന്നെ അടുത്ത ചുമയോ അങ്ങനെ അല്ലെങ്കിൽ ജലദോഷം പോലുള്ള അസുഖങ്ങൾ വീണ്ടും വരിക. അപ്പം ഇതിനെന്തെങ്കിലും മാർഗം ഉണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് അവർ വരാറ്. അപ്പോൾ ആയുർവേദത്തിൽ ഇതിനെതിരെ പ്രതിരോധിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ് സുവർണ്ണ ബിന്ദുപ്രാശന. എന്താണത്, അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആയുർവേദത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ തന്നെ സ്വാസ്ഥ്യ സ്വാസ്ഥ്യ രക്ഷണം, ആദൃശ്യ വികാര പ്രശമനം എന്നാണ്. എന്ന് വെച്ചാൽ ആരോഗ്യവാനായിരിക്കുന്ന ഒരു വ്യക്തിയുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുക എന്നാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മുടെ കുട്ടികളിൽ പുതിയ അസുഖങ്ങൾ ഇല്ലാതിരിക്കാനും അവരുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും വേണ്ടി നമ്മൾ കൊടുത്തു വരുന്നൊരു പ്രാക്ടീസാണ് സ്വർണ്ണബിന്ദു പ്രാശനം. അതെങ്ങനെയാണ് ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മൾ തേന്, നെയ്യ്, അതുപോലെ സ്വർണ്ണഭസ്മം, ചെറിയ നാനോ പാർട്ടിക്കിൾസ് ആയിട്ടുള്ള സ്വർണ്ണഭസ്മവും പിന്നെ നമ്മുടെ മേദ്യമായിട്ടുള്ള ഹെർബ്സും മിക്സ് ചെയ്തിട്ട് കൊടുക്കുക എന്നതാണ് ഇതിൽ ചെയ്യുന്നത്. ആചാര്യന്മാർ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനിച്ച് രണ്ട് മാസം തൊട്ട് പതിനാറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ഇത് കൊടുക്കാൻ പറ്റുക. പതിനാറ് വയസ്സെന്ന് പറയുമ്പോൾ അതുവരെയാണ് നമ്മുടെ ബ്രെയിൻ ഡെവലപ്മെന്റ് ഉണ്ടാവുക, അതാണ് അവർ അത് ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇരുപത്തെട്ട് ദിവസം കൂടുമ്പോൾ നമുക്കിത് കൊടുക്കാം. അതുപോലെ മിനിമം മുപ്പത് ഡോസെങ്കിലും നമുക്കിത് കൊടുക്കാൻ പറ്റും. പ്രധാനമായിട്ടും പുഷ്യനക്ഷത്രത്തിലാണ് പണ്ട് ഇത് കൊടുത്തുകൊണ്ടിരുന്നത്. അതൊരു മംഗളകരമായ ദിവസമാണെന്നാണ് അവർ കണക്കാക്കിയിരുന്നത്. ഇപ്പം നമുക്ക് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് മാസത്തിൽ ഒരു പ്രാവശ്യമായിട്ട് എന്തായാലും കൊടുക്കാൻ പറ്റും. ആയുർവേദത്തിലെ ആചാര്യന്മാർ പറയുന്നതിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വർണ്ണപ്രാശനം ഹി ഏതത് മേധാഗ്നി ബലവർദ്ധനം ആയുഷ്യം മംഗളം പുണ്യം വർണ്ണം വൃഷ്യം ഗൃഹാപഹം എന്നാണ്. എന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മേധ, നമ്മുടെ ബുദ്ധി കൂടും, നമ്മുടെ ദഹനശക്തി കൂടും, നമ്മുടെ ആയുർദൈർഘ്യം കൂടും, നമ്മുടെ കളറ് കൂടും, നമ്മുടെ ബലം കൂടും. ഇതൊക്കെയാണ് അതിന്റെ ബെനിഫിറ്റ്സ് ആയിട്ട് പറയുന്നത്. അതേപോലെ നമ്മുടെ കൂടുതൽ റിസർച്ചുകൾ നടത്തിയപ്പം കണ്ടുവരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്വർണ്ണപ്രാശനം കഴിക്കുന്ന കുട്ടികളിൽ, അതുപോലെ upper respiratory tract infection recurrent ആയിട്ട് വരുന്ന ആളുകളിലൊക്കെ അത് വളരെ കുറവായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഇടയ്ക്കിടയ്ക്കുള്ള പനി അതൊക്കെ വളരെ കുറഞ്ഞ് കണ്ടിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഓർമ്മശക്തി, അതേപോലെ നമ്മുടെ ഇന്റലക്ച്വൽ പവർ, ഇതൊക്കെ കൂടുതലായിട്ടും കണ്ടിട്ടുണ്ട്. ഏതെങ്കിലും കുട്ടികൾ ഇതുപോലെ റീകറന്റ് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ പനി ഇതുപോലത്തെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ അവരുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ തീർച്ചയായിട്ടും അടുത്തുള്ളൊരു ayurveda ഹോസ്പിറ്റലിൽ പോയിട്ട് സ്വർണ്ണബിന്ദുപ്രാശനം എടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കണ്ടിട്ട് വേണം ഇത് ചെയ്യാൻ. കാരണം ഇതിന്റെ ഡോസൊക്കെ ഓരോ കുട്ടികളും അല്ലെങ്കിൽ ഓരോ പ്രായത്തിനും അനുസരിച്ച് മാറ്റം വരുന്നതാണ്. നന്ദി.